ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സിപ്പപ്പാണ്. അപ്പോൾ 3 സൈസിലുള്ള സിപ്പപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മാങ്ങ, ആപ്പിള്, വാട്ടർമെലൺ. അപ്പോൾ ഇത് മൂന്നും കൂടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് ചെത്തി ഒന്ന് അടിക്കാം. നമ്മൾ ആദ്യം സിപ്പപ്പിന് അടിക്കാൻ പോകുന്നത് മാങ്ങയാണ്. ഇതാണ് മാങ്ങ. മാങ്ങയാണ് അടിക്കുന്നത്. ഐസ് കട്ട, മാങ്ങ, പഞ്ചസാര, പിന്നെ കുറച്ച് വെള്ളം. കുറച്ച് മതിയേ, കുറച്ച് വെള്ളം, അരക്കപ്പ് വെള്ളം. നമ്മളത് അടിക്കുകയാണ്. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് പരുവം. നമ്മളതൊന്ന് ഇനി പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇതാണ് നമുക്കതിലോട്ട് തന്നെ ഇപ്പോൾ മാങ്ങ എണ്ണ അടിച്ചെടുത്തേക്ക് നമ്മളത് കവറിലോട്ടാക്കുകയാണ്. അതിന്റെ കൂടെ നമ്മളിപ്പോൾ അടിക്കാൻ വന്ന അടുത്ത മാങ്ങ ആപ്പിളാണ്. ആപ്പിള്, ഐസ് കട്ട, പഞ്ചസാര. പഞ്ചസാര. പിന്നെ ഞാൻ ഈ അണ്ടിപ്പരിപ്പ്, ബദാം എല്ലാം കൂടെ അരച്ച് വെച്ചതുണ്ടായിരുന്നു, പൊടിച്ച് വെച്ചത്. അപ്പോൾ അതും കൂടെ 2 സ്പൂണ് ചേർക്കുകയാണ്. ആപ്പിളിനാണ് അതും കൂടെ ചേർക്കുക. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകും പിള്ളേർക്ക്, നല്ല ഹെൽത്തി ആയിട്ട്. അതും കൂടെ ചേർത്ത് പൊടിക്കുകയാണ്. അരക്കപ്പ് വെള്ളം കൂടെ ചേർക്കണം. ഇത് ഇച്ചിരി ലൂസായിട്ടിരിക്കണം ആപ്പിളിന്റെ ഇതാണ്. അപ്പോൾ നമ്മളത് അടിക്കുകയാണ്. ആപ്പിളിന്റെ ഇതാണ്, ഈ കളറാണ്. നമ്മളത് അടിച്ചെടുത്തു. ഇനി നമ്മൾ വാട്ടർ മില്ലാണ് അടിക്കാൻ പോകുന്നത്. ആ അടിച്ച പാത്രത്തിൽ തന്നെ ഇപ്പം നമ്മൾ വാട്ടർ മില്ലും കൂടെ അടിക്കുകയാണ്. വാട്ടർ മില്ലിട്ടു, പഞ്ചസാര ഇട്ടു. സിപ്പപ്പിന് മധുരം മുമ്പിൽ നിൽക്കണം. ഐസ് കട്ട ഇട്ടു. നമ്മളത് അടിക്കുകയാണ്. അതിന് വെള്ളം ചേർക്കുന്നില്ല. ഇതാണ് വാട്ടർ മില്ല്. നമ്മളിത് അരിച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ സിപ്പപ്പിലോട്ട് മാറ്റുക. ഇതാണ് കവറ്. നമ്മളിതിലോട്ട് മാറ്റുകയാണ്, ഒഴിച്ചെടുക്കുകയാണ്.
ഇതാണ് പരുവം. എന്നിട്ട് നമ്മളിത് ഒട്ടിക്കുകയാണ്. ഇതാണ്. അപ്പം നമ്മളിത് ഉരുക്കുകയാണ്. കവർ ഉരുക്കി ഒട്ടിക്കുക. കണ്ടോ, ഇതാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാം ഇതുപോലെ ആക്കുകയാണ്. ആക്കിയിട്ട് നമുക്ക് കാണിക്കാം. ഇതാണ് സിപ്പപ്പ്. ഇത് വാട്ടർമെലന്റെയാണ്. ഇത് മാങ്ങ, ഇത് ആപ്പിൾ. ഇത് മൂന്നുമാണ് ഇന്ന് സിപ്പപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാവുന്നതാണ്. നല്ല സിപ്പപ്പാണ്, ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, എന്നാൽ ഇന്ന് ഇത് ഇട്ടേക്കാമെന്ന് ഓർത്തു. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്.